ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് ഞാൻ shortvideo ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, കമൻറ്റ് ചെയ്തിരുന്നു. ഒരുപാട് പേര് ചോദിച്ചത് ഇത് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ആർക്കാ വർക്ക്, ആരുടെ വർക്കാണ്, ഇതിന് എത്ര സാലറി ഉണ്ട്, എത്ര സ്റ്റാഫുണ്ട്, ഇനി ആളിനെ ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് മെസ്സേജൊക്കെ ഇട്ടു. സത്യത്തിൽ ഞങ്ങളൊരു ഏഴെട്ട് പേര് കൂടിയിരുന്ന് ചെയ്യുന്ന വർക്കാണ്. നിങ്ങൾ കരുതുന്ന പോലെ ഒരുപാട് വർക്കൊന്നുമില്ല, ഞങ്ങൾക്ക് മാത്രം ചെയ്യാൻ കിട്ടുന്നൊരു വർക്ക് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അപ്പം കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നുണ്ട്. അതിനകത്ത് ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടു. പക്ഷേ അങ്ങനെ ഒരുപാട് തൊഴിൽ കൊടുക്കാനുള്ളൊരു ഇതൊന്നും ഇതിനകത്തില്ല. പക്ഷേ ഞങ്ങൾ വേറെ നോക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഓണത്തിനോടൊക്കെ അനുബന്ധിച്ച് കുറച്ചും കൂടെ മികച്ച രീതിയിൽ എന്തെങ്കിലും കൂടെയൊക്കെ നടത്തി കുറച്ച് പേരെയും കൂടെയൊക്കെ നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നടക്കുവാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ നോക്കി എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പം ഞങ്ങൾ ചെയ്യാവുന്ന വർക്ക് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേരെന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വർക്കുണ്ടോ ജോലിയുണ്ടോ എന്ന് ചോദിച്ച്. ഞങ്ങൾ ചെയ്യുന്ന ഈ എട്ട് പേര് ഞങ്ങൾക്ക് മാത്രം ചെയ്യാനുള്ള ജോലി മാത്രമേ ഇപ്പോൾ ഉള്ളൂ. എന്തെങ്കിലും ഒരു ഇത് വന്നാൽ എല്ലാവരുടെ അടുത്തും പറയുന്നതായിരിക്കും. ഇപ്പം ഞങ്ങൾ കോട്ടയത്തുള്ള കൊക്കോപ്പി എന്നുള്ളതിൻ്റെ ഓർഡറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബായ്.